നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഭാഗം നമ്മുടെ വാഗഡിൻ്റെ റീച്ച് ആരംഭിക്കുന്ന ഭാഗമാണ്, അഥവാ നമ്മുടെ കോഴിക്കോട് ബൈപ്പാസ് വന്ന് അവസാനിക്കുന്ന ഭാഗം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വാഗഡിൻ്റെ റീച്ചാണ്. ഈ ഭാഗം മുതൽ ഏകദേശം നമ്മുടെ അഴിയൂർ വരെയുള്ള, നമ്മുടെ മാഹി തലശ്ശേരി ബൈപ്പാസ് ആരംഭിക്കുന്ന അഴിയൂർ വരെയുള്ള ഒരു യാത്രയാണ് ഇന്നത്തെ വീഡിയോ. അഥവാ ഇറങ്ങിയിട്ടുള്ള കാണിച്ചു തരാനുള്ള വർക്കുകൾ ഉള്ളിടത്തുണ്ടെങ്കിൽ, അത്രയും വലിയ വർക്കുകൾ ഉണ്ടെങ്കിലേ കാണിച്ചു തരുള്ളൂ, ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ കാറിൽ ഇങ്ങനെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് വാഗഡിൻ്റെ പണി നിർമ്മാണത്തിൻ്റെ അപ്ഡേഷന് എത്രത്തോളം വേഗതയിലാണ് വാഗഡിൻ്റെ വർക്കുകൾ നടക്കുന്നത്, എന്തുകൊണ്ടാണ് നമ്മൾ കെ എൻ ആർ സി അതിവേഗത്തിലാണ് വർക്കുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് പറയുന്നത് എന്നൊക്കെ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് വിലയിരുത്തുക. അപ്പോൾ തിരുവങ്ങൂർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വാഗഡിൻ്റെ ആദ്യത്തെ അണ്ടർപാസ്സാണ് ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ അണ്ടർപാസിൻ്റെ വർക്കുകളൊക്കെ കാണുക, എത്രത്തോളം എത്തിയിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ ഇവിടുന്ന് ഇവിടെ വാഗഡിൻ്റെ റീച്ചിൽ നമ്മൾ കാണുന്നൊരു മാറ്റം എന്ന് പറഞ്ഞാൽ ഇവർ ഡ്രൈനേജിൻ്റെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ മുഴുവൻ തീർത്തിട്ടുണ്ട് കേട്ടോ, ഏകദേശമൊക്കെ തീർത്തിട്ടുണ്ട്. പിന്നീട് അവിടുന്ന് ഇങ്ങനെ കുറച്ചുകൂടെ മുന്നോട്ട് പോരുമ്പോൾ ഇവിടെ ദാ നിങ്ങൾക്ക് കാണാം ഒരു ക്ഷേത്രമുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഇവിടെ സ്ഥലം ഏറ്റെടുക്കാണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ക്ഷേത്രമുണ്ട്, ഇതിൻ്റെ കുറച്ചപ്പുറത്തൊരു പള്ളിയുണ്ട്. ഈ പള്ളിൻ്റെയും ക്ഷേത്രത്തിൻ്റെ സ്ഥലങ്ങൾ എൻ എച്ചിന് വിട്ടുകൊടുത്തിട്ടില്ല. അതിൻ്റെ ഒരു സമരത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ബോർഡാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. കുറച്ചുകൂടി മുന്നിലെത്തിയാൽ ഇവിടെ ഒരു പള്ളിയുണ്ട്. പള്ളി കമ്മിറ്റിയും അമ്പല കമ്മിറ്റിയും സംയുക്തമായിട്ടാണ് സമരം ചെയ്യുന്നത്.
ഇതാണ് പള്ളി കണ്ടോ, അവിടെ അതേപോലെ ഒരു ബോർഡ് കാണാം. അപ്പോൾ ഇവിടെയൊക്കെ ഹാഫ് പകുതി മൂന്ന് വരിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് വാഗാടിൻ്റെ ഒരു പിന്നെ റീച്ചിനുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മലപ്പുറത്തെ റീച്ച് പോലല്ല, ഏകദേശമൊക്കെ തീരദേശ മേഖലയിൽ കൂടെ കടന്നു പോകുന്ന റീച്ചായതുകൊണ്ട് തന്നെ കയറ്റിറക്കങ്ങൾ വളരെ കമ്മിയാണ്. വർക്ക് തുടങ്ങിയാൽ പെട്ടെന്ന് തീരും. പക്ഷേ എങ്കിലും ഇവിടെ അണ്ടർപാസിൻ്റെ വർക്കുകൾ, ഇവിടെ ഓവർപാസ് ഇല്ല, ഈ റീച്ചിലൊറ്റ ഓവർപാസും ഇല്ല. അണ്ടർപാസിൻ്റെ വർക്കുകളൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇവരെ വർക്കിൻ്റെ ഒരു സ്പീഡ് മൊത്തത്തിൽ കാണുമ്പോൾ. പക്ഷേ ഈ ഭാഗത്തൊക്കെ രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്ന് സംസാരം വളരെ കുറവേക്കാരം, കാരണം ഇവിടുത്തെ അത്ര വിശദീകരിച്ച് പറയാനുള്ള ഈ പ്രദേശത്തിനെ പറ്റിയുള്ള അറിവ് എനിക്കില്ലാത്തതുകൊണ്ട് തന്നെ ഈ നാട്ടുകാരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ മനസ്സിലാവും. പിന്നീട് എനിക്ക് പല സ്ഥലത്തിന് പേരറിയില്ല. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടാണ്, കഴിഞ്ഞ വീഡിയോ മാഹി തലശ്ശേരി ബൈപ്പാസിൻ്റെ വീഡിയോ ഇനി ആ വീഡിയോ ആരംഭിക്കുന്നിടത്താണ് ഈ വീഡിയോ നിർത്തുന്നത്. അപ്പോൾ അവിടെ രണ്ട് സൈഡിലും മണ്ണിട്ട് ഉയർത്തിയിട്ട് ഒരു ചാല് പോലെ കേട്ടോ നമ്മുടെ മെയിൻ റോഡ് ഇപ്പോൾ കടന്നു പോണേ. മഴയൊക്കെ പെയ്താൽ നല്ലൊരു പുഴ പോലെ വെള്ളം നിൽക്കാനുള്ള സാധ്യത ഉണ്ട്. ഇത് കഴിഞ്ഞ ചൊവ്വാഴ്ച എടുത്ത വീഡിയോ ആണ്, ഇതിൻ്റെ കൂടെ തന്നെ ചെയ്തതാണ്. അപ്പോൾ ചേമഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തേക്ക് എത്താനായി. ഇതിൻ്റെ കൂടെ ചെയ്തത് തന്നെയാണ് നമ്മുടെ മാഹി ബൈപ്പാസിൻ്റെ വീഡിയോ. അപ്പോൾ അത് കാണാത്തവർക്ക് ഞാനിതിൻ്റെ എൻ്റെ സ്ക്രീനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കുക, അതേപോലെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുക. കാണാത്തവർക്ക് കാണാവുന്നതാണ്. ഏക ഏകദേശം ഒരു മാർച്ച് അവസാന വാരത്തോടൊക്കെ മാ തലശ്ശേരി മാഹി ബൈപ്പാസ് ഓപ്പൺ ആകാനുള്ള സാധ്യത ഉണ്ട്. കാരണം ഇപ്പോൾ അവിടെ നമ്മുടെ കാര്യമായിട്ടുള്ള തടസ്സം പാലം പാലം നീട്ടി പൊളിച്ചത്, സൈഡ് വാളൊക്കെ പൊളിച്ചിട്ട് നീട്ടേണ്ട അവസ്ഥ തന്നെ. രണ്ടാമത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മാഹി റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള ആർ ഒ ബിൻ്റെ വർക്കിന്, അപ്പോൾ അതിൻ്റെ ആ വർക്കിൻ്റെ ഡീറ്റെയിലൊക്കെ ആ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതൊക്കെ അവസാന ഘട്ടത്തിലാണുള്ളത്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ കാണുക. ഈ വീഡിയോ എന്താ ഇപ്പം ഞാൻ പറയാം, വലിയ രീതിയിൽ കണ്ടൻറ്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ കണ്ടൻറ്റ് കാര്യമായിട്ട് കണ്ടൻറ്റൊന്നുമില്ല. കാരണം ഒരു കാര്യം നിങ്ങൾക്ക് ഇങ്ങനെ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു പണിക്കാരനെ പോലും നമുക്ക് നിർത്തി കാണിച്ചു തരണമെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ വർക്കുകൾ നടക്കണമല്ലോ. അവിടെയൊക്കെ സൈഡിലൊക്കെ മൂന്ന് വരിയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ട് മൂന്ന് വരിൻ്റെ ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും ഇവിടെ ഓടി വർക്കൊന്നും നടക്കണത് കാണാത്തത് കൊണ്ട് തന്നെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വീഡിയോയിൽ കണ്ടൻറ്റ് ഇല്ല എന്നുള്ളൊരു പ്രശ്നം നിങ്ങൾക്ക് തോന്നാൻ സാധ്യതയുണ്ട്. ഞാൻ സാധാരണ ഇങ്ങനത്തെ വീഡിയോ ഞാൻ ഒഴിവാക്കി വിടലാണ്. പിന്നെ എത്ര റിസ്ക് എടുത്ത് ഷൂട്ട് ചെയ്തിട്ട് ഒഴിവാക്കണ്ടല്ലോ എന്നുള്ളതിൽ ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ ചെങ്കോട്ടുകാവ് എത്തി. ചെങ്കോട്ടുകാവിനുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് പിന്നീട് കൊയിലാണ്ടി ബൈപ്പാസ് ആരംഭിക്കുന്നത്. അപ്പോൾ ഈ ബൈപ്പാസിന് മുകളിലേക്ക് ആ ഭാഗത്തേക്ക് നമ്മൾ പോണില്ല. ബൈപ്പാസ് ഒഴിവാക്കിയിട്ട് ബൈപ്പാസ് ചെന്ന് കയറുന്ന നന്ദി ബസാറിന്നാണ് അടുത്ത ഇത് ആരംഭിക്കുക. അപ്പോൾ ഇതാ ഈ അണ്ടർപാസ്, അതാ ഈ അണ്ടർപാസ് നേരെ പിന്നീട് ഇങ്ങനെ ബൈപ്പാസായിട്ടാണ് അങ്ങോട്ട് പോണത്. ടൗണിലെ തിരക്ക് കൊയിലാണ്ടിയൊക്കെ ഒഴിവാക്കിയിട്ട് ഉള്ളൊരു ബൈപ്പാസാണ്. പിന്നീട് ആ ബൈപ്പാസ് വന്ന് കയറുന്നത് ഇവിടെയാണ് കേട്ടോ. ഇവിടുന്ന് വീണ്ടും പഴയ എൻ എച്ചിൻ്റെ ഭാഗ മുലക്കന്നെ റോഡ് വന്ന് ചേരുകയാണ്. അപ്പോൾ വെറുതെ ഇങ്ങനെ നെഗറ്റീവ് അടിക്കണില്ല, എന്തായാലും വർക്കുകൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ വീഡിയോ കാണുന്ന കൂടുതൽ ആളുകളും എൻ്റെ അഭിപ്രായത്തിൽ കെ എൻ ആർ സിൻ്റെ വീഡിയോ കാണാറ്. ഏറ്റവും കൂടുതൽ എൻ്റെ ചാനലിൽ കെ എൻ ആർ സിൻ്റെ വീഡിയോ ആണ് വരാറുള്ളത്. പിന്നീട് കോഴിക്കോട് റീച്ചിലെ ക്യാമ്പ്സിൻ്റെ വർക്കുകളാണ്. ഇപ്പോൾ നമ്മൾ വാഗാഡിന് വാഗഡിൻ്റെ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. ഞാൻ വല്ലാതെ പുറത്തേക്ക് അങ്ങനെ ഈ കോഴിക്കോട് ജില്ല വിട്ടിട്ട് പിന്നെ ഈ കോഴിക്കോട് ബൈപ്പാസ് വിട്ടിട്ട് കോഴിക്കോട് ജില്ലേൻ്റെ പുറത്തേക്ക് വല്ലാതെ വരാറില്ല. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ തന്നെയാണ് കാരണം. പിന്നീട് നല്ല വർക്കിൻ്റെ വീഡിയോ കിട്ടണമെങ്കിൽ കാസർകോട്ടേക്ക് പോകണം. അപ്പോൾ ഇവിടെയൊക്കെ അതാ അണ്ടർപാസിലേക്ക് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളൊക്കെ ചെറുതായിട്ടൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ചില ഭാഗത്തൊക്കെ ഇതേപോലെ ആറുവരിൻ്റെ വർക്കുകൾ ചെറുതായിട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ദൂരത്തിലൊന്നും കഴിഞ്ഞിട്ടില്ലെങ്കിലും പക്ഷേ ഇവർക്ക് വളരെ എളുപ്പമാണ്. കെ എൻ ആർ സിൻ്റെ റീച്ചൊക്കെ വെച്ച് നോക്കണമെങ്കിൽ ഇവർക്ക് പാട്ടും പാടി തീർക്കാനുള്ളത് വാഗാടിന് ഈ റീച്ചുള്ളൂ കേട്ടോ. ഒരു പക്ഷേ ഈ ഒരു മൂന്നാല് മാസം കൊണ്ട് ഇവർ പറക്കാനും സാധ്യതയുണ്ട്. ഇവിടൊക്കെ ഇപ്പോൾ അണ്ടർപാസിൻ്റെ ആ പച്ചക്കമ്പി പുറത്തേക്ക് കാണുന്നുള്ളൂ. നമ്മളെ പിന്നെ മലപ്പുറം റീച്ചിലൊക്കെ ഇതുപോലുള്ള ഇപ്പോൾ രണ്ട് മാസത്തിൻ്റെ ഇടയിൽ പുതുതായിട്ട് വന്ന അണ്ടർപാസുകളൊക്കെയാണ് ഇതേപോലെ നിൽക്കുന്നത്. ബാക്കിയൊക്കെ തുടക്കത്തിലുള്ള അണ്ടർപാസിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞു പോയി.
ഇപ്പോൾ പയ്യോളി എത്തിയിട്ടുണ്ട്. പയ്യോളി ടൗണിൽ എന്താ ഇപ്പോൾ പറയുക, ഇവിടെ ചെറിയൊരു അണ്ടർപാസ് ഉണ്ട്. അതിൻ്റെ വർക്കുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പിയറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ളൂ. ഓ പിയർ ഗ്യാപ്പിൻ്റെ വർക്കൊക്കെ ഇനിയും ബാക്കിയാട്ടോ. ഈ ഭാഗത്തതാ ചെറുതായിട്ടൊക്കെ ചില ഭാഗത്തൊക്കെ ആറുവരി ടാറിങ് ആദ്യ ഘട്ടം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് പുതിയ റോഡിനാട്ടോ. ചില ചില ഭാഗത്തൊക്കെ ആറുവരിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ആദ്യ കോട്ട് ആദ്യ കോട്ട് ടാറിങ്ങൊക്കെ ഈ ഭാഗത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട വർക്കുകൾ അഥവാ നമ്മുടെ അണ്ടർപാസിൻ്റെ മുകളിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കുകളൊക്കെ എല്ലായിടത്തും ബാക്കിയാണ്. അണ്ടർപാസിൻ്റെ വർക്ക് അണ്ടർപാസിൻ്റെ വർക്ക് തന്നെ ഇഷ്ടംപോലെ സ്ഥലത്ത് ബാക്കിയാണ്. അതിൻ്റെ ഗർഡർ വെക്കണ വർക്കുകൾ വരെ പല സ്ഥലത്ത് ഇപ്പം നമ്മൾ വന്ന ഭാഗത്തൊന്നും എവിടെയും കണ്ടിട്ടില്ല. ഇപ്പോൾ ഇരിങ്ങലെത്തിയിട്ടുണ്ട്. ഇരിങ്ങലിലും ഒരു സമരം നടക്കുന്നുണ്ട്. കാരണം ഇരിങ്ങൽ അണ്ടർപാസ് ഇല്ല. ഇതാണ് ഇരിങ്ങൽ സ്റ്റോപ്പ്. പിന്നെ ഇവിടുന്ന് കുറച്ചും കൂടെ ദൂരെ പോയിട്ട് നമ്മുടെ സർഗാലയ ക്രാഫ്റ്റ് വില്ലേജൊക്കെ തിരിയല്ലോ, ആ ഭാഗത്താണ് ചെറിയൊരു അണ്ടർപാസ് ഉള്ളത്. പിന്നെ ഈ റീച്ചിൽ കണ്ടൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഒക്കെ ചെറിയ ചെറിയ അണ്ടർപാസുകളാട്ടോ. മലപ്പുറം ജില്ലയിലൊക്കെ വരുന്ന വലിയ അണ്ടർപാസുകളെ പോലത്തെ ഒരു വളരെ കുറഞ്ഞ അണ്ടർപാസുകളെ ഇവിടെ ഉള്ളൂ. ഇതൊക്കെ വളരെ ചെറിയ അണ്ടർപാസാണ്. അത് കിലോമീറ്റർ കണക്കിന് കഴിഞ്ഞിട്ടാണ് ഓരോ അണ്ടർപാസ് കിട്ടുന്നത്. അതന്നെ ചെറുതാണ്. അപ്പോൾ അതാ മുന്നിൽ കാണുന്നതാണ് നമ്മൾ സർഗാലയ ക്രാഫ്റ്റ് വില്ലേജിലേക്ക് പോകുന്ന ഭാഗം. അവിടെ ഒരു ചെറിയ അണ്ടർപാസ് ഉണ്ട്. അപ്പോൾ എത്ര ദൂരം ഇരിങ്ങലിൽ ഇത്ര ദൂരത്തിൽ റോഡ് മുറിച്ച് കടക്കാൻ മാർഗമില്ല എന്ന് പറയുമ്പോൾ ഇതുപോലുള്ള ജനസാന്ദ്രതയുള്ള ഭാഗത്തൊക്കെ അതൊരു വലിയ പ്രശ്നം തന്നെയാണ്.
ഇതവിടുന്ന് ഇടത്തോട്ട് റോഡുണ്ട്, അതിന് പോയാലാണ് ഞാൻ പറഞ്ഞ സംഭവം. അതെന്താ ഇങ്ങനെ എടുത്ത് പറയണമെന്നുള്ളത് കൂടുതൽ ആളുകൾക്കും അറിയുന്നൊരു ഭാഗമാണത്, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് ഇരിങ്ങൽ അണ്ടർപാസ്, ഇരിങ്ങൽ സോറി സർഗാലയ. ഈ സ്റ്റോപ്പിന് വേറെന്തോ ഒരു പേരുണ്ട് കേട്ടോ. ഇപ്പം ഇനി നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത് ആ കട്ടക്കാലം പിടിച്ച ഭാഗത്തേക്കാണ്. കട്ടക്കാലം പിടിച്ച ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പാലമുണ്ടല്ലോ അവിടെ, മൂരാട് പാലം. ആകെ രണ്ടര കിലോമീറ്റർ ഇ ഫൈവ് എന്ന് പറഞ്ഞ കമ്പനി കരാറെടുത്താണ്. കൊറോണൻ്റെ ഒക്കെ എത്രയോ മുന്നേ കരാറെടുത്താണ്. രണ്ടര കിലോമീറ്റർ ഒരു ചെറിയൊരു പാലമാണ് ആകെ ഉള്ളത് കേരളത്തിലൊരു. പക്ഷേ എൻ എച്ച് അറുപത്താറിൽ ഇതുപോലൊരു ഇടുങ്ങിയ പാലം വേറെ ഉണ്ടാവില്ല. ഇന്ത്യക്ക് സ്വതന്ത്രം കിട്ടുന്നതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലറ്റം നിർമ്മിച്ച പാലാട്ടത്. കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, നാൽപ്പത്താറോ നാൽപ്പത്തെട്ടോ ആണ്. ആ പാലത്തിലൂടെയാണ് ഇത്ര കാലം ഒരു ലൈനായിട്ട് രണ്ട് ലൈന് കഷ്ടിച്ച വാഹനങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ. ഇത്ര കാലം ഒരു നാഷണൽ ഹൈവേയിൽ വാഹനങ്ങൾ ഓടിയത് എന്ന് ആലോചിക്കുമ്പോൾ. പക്ഷേ ഇത് എൻ എച്ച് അറുപത്താറ് ആറ് വരി വികസനത്തിൻ്റെ മുമ്പ് ഈ രണ്ടര കിലോമീറ്റർ ടെൻഡർ ആയതാണ്. എടുത്ത കമ്പനീൻ്റെ മോശമാണ് ഇത് ഇത്രയും താമസിച്ച്. ഇവിടെ ഗർഡർ വെക്കണ വേറെ മറ്റേ ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ്. എന്തുപയോഗിച്ചിട്ടാണെങ്കിലും ഇതിപ്പോൾ മറ്റേ തീർന്നാലും ഇത് തീർന്ന മട്ടല്ല, അത്രയും സ്ലോ ആണ് പണി. ഇവിടെ വേറെ രസമുള്ള എന്താണെന്ന് വെച്ചാൽ ഇവിടെ മണ്ണെടുക്കണ വർക്കുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് വാഗഡ കേട്ടോ. ഇതൊക്കെ ഇവരെ റീച്ച് പെട്ടതാണ്. ഇവിടെ നിന്നൊക്കെ ഇനി അങ്ങോട്ട് കോൺക്രീറ്റ് റോഡ് ഉണ്ടാക്കാനുള്ള ഭാഗമാണ് അതൊക്കെ. ഇവിടെ മണ്ണ് വളരെ ബലക്കുറവുള്ള മണ്ണായതുകൊണ്ടാണ് ഇവിടെ കോൺക്രീറ്റിലാണ് റോഡ് നിർമ്മിക്കുന്നത് ഈ രണ്ടര കിലോമീറ്ററിൽ. ഇത് കഴിഞ്ഞിട്ട് ചെറിയൊരു പാലമുണ്ട്, അതിൻ്റെ പേര് പാലോളിപ്പാലം. പാലോളിപ്പാലം എന്ന് പറഞ്ഞാൽ കാണാൻ മാത്രമുള്ളൊരു പാലൊന്നുമില്ല കേട്ടോ. നല്ല പേരാണ് ആ പാലത്തിന്, പക്ഷേ ചെറിയൊരു പാലാണ്.
ഇവിടൊക്കെ അതാ കോൺക്രീറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഭാഗത്തൊക്കെ ആറ് വരിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് സർവീസ് റോഡ് വഴിക്കാണ്. ഇനി നമുക്ക് വടകര ടൗണ്, വടകര ടൗണിലെ വർക്കുകളാണ് ഇനി കാണാനുള്ളത്. ഇതിൽ കുറേ ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ കാര്യമായിട്ട് ഒരു വർക്കും നടക്കാത്ത ഒരുപാട് ഭാഗങ്ങളുണ്ട് കേട്ടോ. വടകര ടൗണിൽ ഒരു എലിവേറ്റഡ് ഹൈവേ ആണ് വരാൻ പോകുന്നത്. പക്ഷേ അതിൻ്റെ പൈലിങ്ങുകൾ മാത്രം കഴിഞ്ഞിട്ടുള്ളൂ. അത്യാവശ്യം നല്ല നീളമുള്ളൊരു എലിവേറ്റഡ് ഹൈവേ ആണ്. അത് ഈ അവസ്ഥയിലാണെങ്കിൽ എൻ എത്ര സമയം ഇനിയും അതിന് പിടിക്കുന്നുള്ളത് ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കുക. ഞാൻ വെറുതെ കെ എൻ ആർ സിനെ പൊക്കി പറഞ്ഞ് പൊക്കി പറഞ്ഞെന്ന് വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളെ മുന്നിൽ കാണുന്ന ഈ സംഭവങ്ങൾ വെച്ചിട്ട് വിലയിരുത്തുക. കെ എൻ ആർ സി നമ്മൾ പൊക്കി പറയണതിൽ തകരാറുണ്ടോ എന്നുള്ളത്. വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വടകര ഭാഗത്തൊക്കെ ഏകദേശം കൊട്ടേഷൻ കൊടുത്ത് ഒക്കെ റെഡിയായി ഒരു രണ്ട് മൂന്നാല് മാസം കഴിഞ്ഞതിൻ്റെ ശേഷം കൊട്ടേഷൻ കൊടുത്ത് വർക്ക് കൊട്ടേഷനൊക്കെ റെഡിയായി വർക്ക് ആരംഭിച്ച ഭാഗമാണ് മലപ്പുറം ജില്ലേൻ്റെ ഭാഗമൊക്കെ. ഇനി നിങ്ങൾ ആലോചിച്ചാൽ എനിക്കൊന്നും പറയാനില്ല.
അങ്ങനെ വ വടകര ടൗണിൽ നിന്ന് ഇങ്ങനെ മെല്ലെ പുറത്ത് കിടക്കുകയാണ്. വടകര ടൗണിൽ ചെറിയ ഒരു റോഡ്, ആ സിഗ്നലൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. വേറെ ഇപ്പോൾ അവിടെ കാര്യമായിട്ട് പൈലിങ് തുടങ്ങിയിട്ട് മാത്രമേ ഉള്ളൂ. ഒരു പൈലിംഗ് മെഷീനൊക്കെ ആ സൈഡിലൂടെ കണ്ടെന്നല്ലാതെ നമുക്കിപ്പോൾ നിങ്ങൾക്ക് ഇത് ഇറങ്ങി നിന്ന് കാണിച്ച് തരണമെങ്കിൽ എന്തെങ്കിലും വർക്ക് എവിടെയെങ്കിലും നടക്കണ്ടേ? അതല്ലാതെ ഇപ്പം നമ്മളെന്താ ചെയ്യുക, ഇങ്ങനെ പോവല്ലാതെ. ഇവിടെ നല്ല വലിയൊരു ഹോസ്പിറ്റലുണ്ട് കേട്ടോ. ഈ ഹോസ്പിറ്റലിൻ്റെ ഈ ഭാഗത്തിന് പേരെന്താ? പെരു പെരുവാട്ടു താഴെ. ഇവിടൊക്കെ എന്താ ഇപ്പോൾ പറയുക, ഒക്കെ ശരിയാവും കേട്ടോ, ഒക്കെ ശരിയാവും. ആ ഇവിടെ അത് അണ്ടർപാസിൻ്റെ മുകളിൽ ഗർഡർ വെച്ചിട്ടുണ്ട്. ഗർഡർ വെച്ച് ചെറുതായിട്ട് ഈ ഭാഗത്ത് ഇങ്ങനെ കോൺക്രീറ്റ് തുടങ്ങിയിട്ടുണ്ട്. ആ കോൺക്രീറ്റ് തുടങ്ങിയിട്ട് കേട്ടോ ഈ ഭാഗത്ത്. അങ്ങനെ ഒരു അണ്ടർപാസിൻ്റെ മേലെ ഗർഡർ വെച്ച് കോൺക്രീറ്റ് തുടങ്ങിയത് കണ്ടു. പിന്നെ തീരദേശ മേഖല ആയതുകൊണ്ട് മണ്ണ് കിട്ടാൻ ചെറിയൊരു പ്രയാസം ഉണ്ടാവും. മണ്ണ് കിട്ടാൻ പ്രയാസം ഉണ്ടെങ്കിലും ഓവർ കൈനാട്ടി എത്തിയിട്ടാ കൈനാട്ടി. അപ്പോൾ അണ്ടർപാസിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യാനും ഗർഡർ വെക്കാനൊന്നും മണ്ണ് വേണ്ടല്ലോ. ഇവിടെ ദാ ആ ഇവിടെ അണ്ടർപാസിൻ്റെ മുകളിൽ ഗർഡർ വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഭയങ്കര ഒരു കോമഡി എന്താ അറിയോ, വജ്രത്തിൻ്റെ ക്രെയിനാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. വജ്രം രാമനാട്ടുകര ഫറൂഖ് ഭാഗത്തൊക്കെ ഉള്ള ആൾക്കാർക്കറിയാം. അവിടെ ഉള്ളൊരു കലാസിയാളൊരു ടീമാണ് വജ്രം എന്ന് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ വായ്പ ഉണ്ട്. കല്യാണത്തിന് മുമ്പ് ചെയിന് വായ്പ വാങ്ങിയ പോലെ വായ്പ വാങ്ങിയിട്ടാണ് ഇതൊക്കെ വെക്കണത്. വജ്രത്തിൻ്റെ വാഹനം ഒന്ന് രണ്ടൊന്നും അല്ല കേട്ടോ, ഇവിടെ ഒരുപാട് ഞാൻ കണ്ട്. അപ്പോൾ വജ്രത്തിൻ്റെ വാഹനം ക്രെയിന് ഉപയോഗിച്ചിട്ടാണ് വാഗഡ് ഇവിടെ ഗർഡറുകൾ ലോഞ്ച് ചെയ്യണത്. ദാരിദ്ര്യമാണ് മൊത്തം കാണുമ്പോൾ. അത് കെ എൻ ആർ സിൻ്റെ കണ്ട് കണ്ട് മടുത്തിട്ടാവാനും സാധ്യതയുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ വാഗ്ഭടാനന്ദ സ്വാമികൾ തുടക്കം കുറിച്ച ഊരാളുങ്കൽ സൊസൈറ്റിയുടെ ആസ്ഥാനം കേട്ടോ. ഇടയ്ക്ക് ചില സ്ഥലത്തൊക്കെ അതേപോലെ ടാറിങ് ഇങ്ങനെ കാണാം. ഇതിപ്പോൾ പുതിയ മൂന്ന് വരിക്കാട്ടോ പോണേ. പക്ഷെ ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല. എന്തായാലും കാണുന്ന നിങ്ങൾ വിലയിരുത്തുക. കണ്ണൂക്കര, കണ്ണൂർ കണ്ണൂക്കര എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ അണ്ടർപാസിൻ്റെ വർക്ക് ഉണ്ടെങ്കിൽ രണ്ട് പില്ലറിൻ്റെ പകുതിയായിട്ടുള്ളൂ. വളരെ മോശം. ഇവിടെയൊക്കെ ആദ്യം ഇഷ്ടംപോലെ ചായക്കട ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ സൈഡിൽ ചായക്കട ഉണ്ടാവും. എന്നിട്ട് അതിൽ ഇവരൊരു പത്തിരി ഉണ്ടല്ലോ, ചെറിയ പത്തിരി, എന്നിട്ട് ഇങ്ങനെ ഇറച്ചി മസാലയിലിട്ട് ഇങ്ങനെ മിക്സാക്കി തരും. ആ ചായക്കടൊക്കെ ഇവിടുന്ന് പോയി. എനിക്കൊരു പ്രതീക്ഷ ഉണ്ട് ഇതിലെ പോകുമ്പോൾ ഒരു ചായ കുടിക്കണം എന്നുള്ള. ഇനി വാഗാടിൻ്റെ റീച്ച് അവസാനിക്കുന്ന ഭാഗത്തുനിന്നാണ് തലശ്ശേരി മാഹി ആറുവരി ബൈപ്പാസിൻ്റെ ആരംഭം. അത് ഇതിൻ്റെ കൂടെ കരാർ കൊടുത്തതല്ല, എൻ എച്ച് അറുപത്താറ് ഭാരത്മാല പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് കൊടുത്തതല്ല, അതിൻ്റെ കുറച്ച് മുമ്പ് കൊടുത്തതാണ്. രണ്ടായിരത്തി പതിനേഴിലറ്റ കരാർ കൊടുത്ത് പണി ആരംഭിച്ചതാണ്. ഇ കെ കെ കമ്പനിയാണ്. എന്തായാലും അതിൻ്റെ അവസാന ഘട്ടം ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അവസാനഘട്ട വർക്കുകൾ എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി വർക്കാണ്, നല്ല കളർഫുൾ വർക്കാണ്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം വർക്കുകളൊക്കെ കാണിക്കണേ, ആ കംപ്ലീറ്റ് തുറന്നിട്ടില്ല, തുറന്ന ഭാഗത്ത് കംപ്ലീറ്റ് വർക്കുകൾ കാണിക്കണ വീഡിയോ ചെയ്തിട്ടുണ്ട് ഇവിടുന്ന് അങ്ങോട്ടുള്ള. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ നേരത്തെ പറഞ്ഞ അതിൽ ലാസ്റ്റ് എൻ്റെ സ്ക്രീനിൽ കൊടുക്കുക. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോ കാണാത്തവർ അത് കാണാം.
അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കാരണം എനിക്കൊന്നൊരു ഉന്മേഷക്കുറവുണ്ട്. കാരണം ഞാൻ സാധാരണ കൊടുക്കുന്ന വീഡിയോയിലുള്ള കണ്ടൻറ്റൊന്നും ഈ വീഡിയോയിലില്ല. എൻ്റെ കുറ്റമല്ല കേട്ടോ, നമ്മൾ വന്ന റീച്ചിൻ്റെ കുറ്റമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. നമ്മൾ കുഞ്ഞിപ്പള്ളിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.